മുതിർന്ന നേതാക്കളുടെ മത്സരം എന്ന് പറയുന്നത് അവരാരും പിൻവാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നവരല്ല. പിന്നെ ശബരിനാഥൻ ഇറങ്ങുമ്പോൾ നമ്മൾ പൊതുവെ വിചാരിച്ചിരുന്നത്, ഇപ്പോൾ പൊതുവെ എല്ലാ മാധ്യമപ്രവർത്തകരുടെ ഇടയിലൊക്കെയുള്ള രാഷ്ട്രീയ വൃത്തങ്ങളിലൊക്കെയുള്ള ഒരു ചർച്ചയുണ്ടല്ലോ, അടുത്ത തെരഞ്ഞെടുപ്പിൽ വിജയം മാത്രമാണ്, വിജയം അല്ലാതെ മറ്റൊന്നും നമ്മൾ ആഗ്രഹിക്കരുത് എന്ന് congress അടിയുറച്ച് തീരുമാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് മറ്റൊന്നും പരിഗണനയിലില്ല, വിജയസാധ്യത എന്നത് മാത്രമാണ് സ്ഥാനാർത്ഥി നിർണയത്തിൽ പരിഗണനയാവുക ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ന് പൊതുവെ ഒരു ചർച്ച. അവിടെ congress ഇൽ അങ്ങനെ ഒരു തീരുമാനമുണ്ടെന്നും അതിന് വേണ്ട നീക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നതെന്നും ഒക്കെ പൊതുവെ നമ്മളിങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ട്, കേൾക്കുന്നുമുണ്ട്. അപ്പോൾ അതിനൊപ്പിച്ചായിരിക്കും ശബരിനാഥൻ്റെ സ്ഥാനാർത്ഥിത്വം അവിടെ ഉണ്ടായിട്ടുണ്ടാവുക എന്നാണ് ഞാനും കരുതിയത്, ശബരിനാഥൻ്റെ സ്ഥാനാർത്ഥിത്വം വരുമ്പോൾ. പക്ഷേ അതൊരു സാധ്യതയായും ഒരു ഉപായമായുമൊക്കെ വേറെ പല മുതിർന്ന നേതാക്കളും കണ്ടു എന്നുള്ളതാണ് എനിക്കിപ്പോൾ തോന്നുന്ന കാര്യം. ഇപ്പോൾ
E M Augusthy
അടാട്ട് അദ്ദേഹം മത്സരിക്കുന്നു, അതുപോലെ തന്നെ ഇവിടേക്ക് വന്നു കഴിയുമ്പോൾ ഇ എം അഗസ്തി ഇന്നിപ്പം മത്സരിക്കുന്നു.
ആ നിലക്കര
ഇ എം അഗസ്തി എന്ന് പറഞ്ഞാൽ വളരെ മുതിർന്ന നേതാവാണ്, വളരെ മുതിർന്ന നേതാവ്. അദ്ദേഹം ഒരു ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് തന്നെ പ്രധാനപ്പെട്ട നേതാവാണ് കേരളത്തിൽ. രണ്ട് മണ്ഡലങ്ങളിൽ നിന്ന് എം എൽ എ ആയിട്ടുള്ള ആളാണ്. കെ കരുണാകരൻ്റെ ഏറ്റവും അടുത്ത വിശ്വസ്തരിലൊരാളായിരുന്നു. അപ്പം അങ്ങനെ ഒരു നേതാവ് യുഡിഎഫ് ഉറപ്പായും കഴിഞ്ഞ കുറേ കാലങ്ങളായി വിജയിച്ചു വരുന്ന ഒരു മുനിസിപ്പാലിറ്റി, അത് മുനിസിപ്പാലിറ്റിയായി രൂപീകരിക്കപ്പെട്ട അധികകാലമൊന്നും ആയിട്ടില്ല, പക്ഷേ അതിനു മുമ്പ് പഞ്ചായത്തായിരിക്കുമ്പോഴും അത് തന്നെയാണ് ഏകദേശ സ്ഥിതി. മുനിസിപ്പാലിറ്റി ആയ ശേഷം കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ തുടർച്ചയായിട്ട് യുഡിഎഫ് തന്നെയാണ് ജയിച്ചു വരുന്നത്. ആ മുനിസിപ്പാലിറ്റിയിൽ അദ്ദേഹം മത്സരിക്കാൻ ഇറങ്ങേണ്ട ആവശ്യം ഇപ്പോൾ ഉണ്ടോ എന്നുള്ള കാര്യത്തിലാണ് എനിക്ക് ന്യായമായ സംശയമുള്ളത്. അവിടെ ഇപ്പോൾ എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് ധാരാളം പേര് മത്സരരംഗത്ത് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അത് ന്യായമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹം ഇപ്പോൾ അങ്ങനെ ഒരു മത്സരത്തിന് ഇറങ്ങി പുറപ്പെടേണ്ട ആവശ്യമില്ലായിരുന്നു.
മാറിക്കൊടുക്കേണ്ടതാണ്.
അദ്ദേഹം എ ഐ സി സി അംഗമാണ്. ഇടുക്കി ജില്ലയിൽ നിന്ന് കുറച്ച് പേരൊക്കെ എ ഐ സി സി അംഗമൊക്കെ ആകാറുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു എ ഐ സി സി അംഗമാണ് അദ്ദേഹം. ആ ഉത്തരവാദിത്വം നിറവേറ്റേണ്ട ആളാണ്. ഒരു K P C C secretary ഇരുന്ന് ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് മാധ്യമങ്ങളോട് അവിടെ ഇരുന്ന് വിളിച്ചു പറയുന്ന ഒരു സ്ഥിതി ഉണ്ടാവുന്നു. അപ്പോൾ അതൊന്നും ഉണ്ടാവാൻ പാടില്ലായിരുന്നു.